എല്ലാവർക്കും ഓപ്പൺ ഔട്ടിൻ്റെ IT video ക്ലാസ്സിലേക്ക് സ്വാഗതം. SSLC IT പരീക്ഷയ്ക്ക് ചോദിക്കുന്ന മെയിൽ മെർജ് എന്ന ഭാഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോ ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങളൊരു SSLC വിദ്യാർത്ഥിയാണെങ്കിൽ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. IT പരീക്ഷയ്ക്കും അതേപോലെ മറ്റ് പബ്ലിക് എക്സാമുകൾക്കും ആവശ്യമായ എല്ലാ പാഠഭാഗങ്ങളുടെ വീഡിയോയും ഈ ചാനൽ ലഭ്യമാണ്. മറ്റ് വിദ്യാഭ്യാസ വാർത്തകളും എല്ലാം നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ലഭ്യമാണ്. അപ്പോൾ മറക്കാതെ നിങ്ങൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കഴിഞ്ഞ മോഡൽ പരീക്ഷയ്ക്ക് ചോദിച്ച ഒരു മെയിൽ മെർജിലെ ചോദ്യമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ലിറ്റിൽ കൈറ്റ്സ് ക്ലബ്ബിലെ കുട്ടികൾക്ക് നൽകുവാനായി ID card LibreOffice റൈറ്ററിലെ mail merge സങ്കേതം ഉപയോഗിച്ച് തയ്യാറാക്കാനാണ് ചോദ്യത്തിൽ പറഞ്ഞിരിക്കുന്നത്. ക്ലബ്ബ് അംഗങ്ങളുടെ വിവരങ്ങൾ ഹോമിലെ എക്സാം ഡോക്യുമെൻറ്റ്സ് ഫോൾഡറിലുള്ള card.ods എന്ന ഫയലിലും ID കാർഡിൻ്റെ മാതൃക ഇതേ ഫോൾഡറിൽ lkcard.ott എന്ന ഫയലിലും നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് ഫയലുകൾ ഉപയോഗിച്ചാണ് നമ്മൾ മെയിൽ മെർജ് ചെയ്യേണ്ടത്. തയ്യാറാക്കിയ ID കാർഡിനെ ഒരു സിംഗിൾ ഫയലായി നമ്മളുടെ ഫയലിനകത്ത് സേവ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു പ്രവർത്തനത്തിനകത്ത് നമ്മൾ ചെയ്യേണ്ടത്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, രണ്ട് ഫയലുകൾ തന്നിട്ടുണ്ട്. ഒന്ന് OTT ഫയലും അതേപോലെ ഒരു ODS ഫയലുമാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഓപ്പൺ ചെയ്യേണ്ടത് lkcard.ott എന്ന് പറയുന്ന റൈറ്റർ ഫയലാണ്. ഓക്കെ, അതിനുവേണ്ടി നമുക്ക് ഹോമിലെ എക്സാം ഡോക്യുമെൻസിൽ നിന്നും lkcard.ott എന്ന ഫയൽ നമുക്ക് ഓപ്പൺ ചെയ്യാവുന്നതാണ്. ഈ ഒരു ഫയലിലേക്കാണ് നമ്മൾ മെയിൽ മെർജ് ചെയ്യേണ്ടത്. അതായത് തന്നിരിക്കുന്ന ODS ഫയലിലുള്ള വിവരങ്ങളെ ഉൾപ്പെടുത്തേണ്ടത്. അപ്പോൾ ഈ ഒരു OTT file open ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്കൊരു മാതൃക കാണാവുന്നതാണ്. അവിടെ കുട്ടിയുടെ പേര്, admission number, class division, little kite batch തുടങ്ങിയ വിവരങ്ങളാണ് നമുക്ക് ഇവിടേക്ക് മെയിൽ മെർജ് ചെയ്യേണ്ടത്. മെയിൽ മെർജ് ചെയ്യുന്ന ക്രമം ഇൻസേർട്ട് മെനുവിലെ ഫീൽഡ് മെനുവിൽ നിന്നും മോർ ഫീൽഡ് എന്നുള്ളതാണ് നമ്മൾ ആദ്യം സെലക്ട് ചെയ്യേണ്ടത്. അതിനുശേഷം വരുന്ന മെനുവിൽ നിന്നും അവസാനം കാണുന്ന ഡാറ്റാബേസിലെ മെയിൽ മെർജ് ഫീൽഡ് എന്നുള്ളതാണ് നമ്മൾ ടൈപ്പ് സെലക്ട് ചെയ്യുന്നത്. ഇത്രയുമായി കഴിഞ്ഞാൽ ODS ഫയലിനെ നമ്മളിവിടേക്ക് ഉൾപ്പെടുത്തണം. ആ ഡാറ്റാബേസ് ഫയലിനെ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടി ആഡ് ഡാറ്റാബേസ് ഫയൽ എന്നത് നേരെ കാണുന്ന ബ്രൗസ് എന്നതിൽ ക്ലിക്ക് ചെയ്യാം. ഇവിടെ ചോദ്യത്തിൽ പറഞ്ഞിരിക്കുന്നത് cards.ods എന്ന ഫയലാണ് നമുക്കിവിടേക്ക് മെയിൽ മെർജ് ചെയ്യേണ്ടത്. ആ ഫയൽ തുറക്കുന്നതിന് ഹോമിലെ എക്സാം ഡോക്യുമെൻസിലെ cards.ods എന്ന ഫയലിനെ നമ്മൾ ഓപ്പൺ ചെയ്യുന്നു. അപ്പോൾ ആ ഒരു ഡാറ്റാബേസ് ഇവിടേക്ക് വന്നിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഈ ഡാറ്റാബേസിലെ മറ്റു വിവരങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി ഈ കാർഡ് എന്ന് എഴുതിയിരിക്കുന്ന നേരെ കാണുന്ന ഈ ഒരു ഏരോ മാർക്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഈ ഒരു ഡാറ്റാബേസ് ഓപ്പൺ ആയി വരും. അതിനകത്ത് ID card എന്ന് പറയുന്ന ഡീറ്റെയിൽസ് ലഭിക്കാൻ വേണ്ടി വീണ്ടും താഴെ കാണുന്ന ഏരോ മാർക്കിൽ ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ ഈ ഒരു ഡാറ്റാബേസിലുള്ള ഫീൽഡുകൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നതാണ്. ഇനി തന്നിരിക്കുന്ന ഡാറ്റയ്ക്ക് നേരെ, ഇപ്പം നെയിമിന് നേരെ നെയിം എന്ന് പറയുന്ന ഫീൽഡിന് നമുക്കിവിടേക്ക് ആഡ് ചെയ്യണം. ആ ഒരു ഫീൽഡ് ആഡ് ചെയ്യുന്നതിന് വേണ്ടി നെയിം എന്ന് എവിടെയാണോ പേര് വരേണ്ടത് അവിടെ മൗസ് ഉപയോഗിച്ച് ക്ലിക്ക് ചെയ്തതിന് ശേഷം നെയിം എന്ന ഫീൽഡിന് നമുക്ക് അവിടേക്ക് ഇൻസേർട്ട് ചെയ്യാം. അപ്പോൾ ഇത്തരത്തിലൊരു ഫീൽഡ് ഇവിടേക്ക് ആഡ് ആവുന്നതാണ്. ഇതേപോലെ അഡ്മിഷൻ നമ്പർ, ക്ലാസ് ആൻഡ് ഡിവിഷനാണ് നമുക്ക് ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഇൻസേർട്ട് മെനു ഉപയോഗിച്ച് ആഡ് ചെയ്യുന്നത് പോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ക്ലിക്ക് ചെയ്ത് ഇതിന് നേരെ ഡ്രാഗ് ചെയ്യാനും നമുക്ക് കഴിയുന്നതാണ്. അതേപോലെ എവിടെയാണോ വേണ്ടത് അവിടെ വെച്ച് ഈ ഒരു ഡാറ്റാബേസിൽ രണ്ട് പ്രാവശ്യം ക്ലിക്ക് ചെയ്യുക, ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും ആ ഒരു ഡാറ്റ അവിടേക്ക് ആഡ് ആവുന്നു. അപ്പോൾ അവിടേക്ക് നമ്മൾ ക്ലാസ് ആൻഡ് ഡിവിഷൻ നമ്മൾ ആഡ് ചെയ്തു. അതേപോലെ LKയുടെ ബാച്ച്, ഈ വിവരങ്ങളൊക്കെ നമുക്ക് ഇവിടേക്ക് ആഡ് ചെയ്യും. അപ്പോൾ ശരിയായ രീതിയിൽ ഓരോന്നിനും നേരെ ഫീൽഡുകൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഫീൽഡ് മെനു നമുക്ക് ക്ലോസ് ചെയ്യാം. ഇങ്ങനെയാണ് ഓരോന്നിലേക്കും നമ്മൾ മെയിൽ മെർജ് ചെയ്യുന്നത്. ഇതിപ്പോൾ നമ്മളൊരു ഫയലിലാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ സേവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എത്ര ഡാറ്റകൾ ആ ODS ഡാറ്റാബേസിലുണ്ടോ അത്രയും ഫയലുകളായിട്ട് നമുക്കിതിൻ്റെ ഔട്ട്പുട്ട് ലഭിക്കുന്നതാണ്. ഇനി ചോദ്യത്തിൽ അവസാനം പറഞ്ഞിരിക്കുന്നത് ഇതിനെ ഒരു സിംഗിൾ ഫയലായിട്ടാണ് നമുക്ക് സേവ് ചെയ്യേണ്ടത്. അതിനുവേണ്ടി ഫയൽ മെനുവിലെ പ്രിൻ്റ് എന്നുള്ളതാണ് നമ്മളിവിടെ സേവ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ കാർഡുകളും അതേപോലെ സർട്ടിഫിക്കറ്റുകളും നമ്മൾ പ്രിൻ്റ് ചെയ്താണ് ഉപയോഗിക്കുക. അപ്പോൾ ഫയൽ മെനുവിലെ പ്രിൻ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ നമുക്ക് ഡാറ്റാബേസ് ഫീൽഡുകൾ ഉൾപ്പെട്ടിട്ടുണ്ട്. പ്രിൻ്റ് ചെയ്യണോ എന്നാണ് ചോദ്യം വന്നിരിക്കുന്നത്. അവിടെ നമുക്ക് യെസ് എന്നതിൽ ക്ലിക്ക് ചെയ്യാം. ഇവിടെ നമുക്ക് ഔട്ട്പുട്ട് വരുന്നത് പ്രിൻ്റർ ഫയൽ എന്നിങ്ങനെ രണ്ട് ഫയലുകൾ കാണാൻ കഴിയും. നമുക്കൊരു ഫയലായിട്ടാണ് ലഭിക്കേണ്ടത്. ഇവിടെ നമുക്ക് 16 റെക്കോർഡുകൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും. അപ്പം ഒരു സിംഗിൾ ഫയലായിട്ട് നമുക്കിതിനെ സേവ് ചെയ്യാൻ കഴിയും. അപ്പോൾ ഫയൽ മെനുവിൽ നിന്നും save as a single document എന്ന് കൊടുത്തുകൊണ്ട് നമുക്ക് ഓക്കെ ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. ഇനി എവിടെയാണ് ഫയൽ സേവ് ചെയ്യേണ്ടതാണ് ചോദിക്കുന്നത്. അതിന് ഹോമിലെ എക്സാം 10 ഫോൾഡറിൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ അണ്ടർസ്കോർ ചോദ്യ നമ്പർ നൽകിക്കൊണ്ട് ഈ ഒരു ഫയലിനെ നമുക്ക് സേവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ 16 ഫയലുകളും നമുക്കവിടെ ഒരു ഫയലായിട്ട്, സിംഗിൾ ഫയലായിട്ട് നമുക്കവിടെ ലഭിക്കും. ഹോമിലെ എക്സാം 10-ൽ നിങ്ങൾക്ക് ഈ ഒരു ODT file open ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ നേരത്തെ ഡാറ്റാബേസിലുള്ള എല്ലാ വിവരങ്ങളും ഇവിടേക്ക് ഉൾപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ രീതിയിലാണ് മെയിൽ മെർജ് എന്നുള്ള രീതി നമ്മൾ ചെയ്യുന്നത്. ഇതേ പാഠത്തിലെ മറ്റൊരു ചോദ്യമാണ്, സ്റ്റേറ്റ് യൂത്ത് ഫെസ്റ്റിവലിൽ പങ്കെടുക്കുന്ന കുട്ടികളുടെ ഒരു പാർട്ടിസിപ്പൻ്റ് കാർഡാണ് നമുക്കിവിടേക്ക് തയ്യാറാക്കാനുള്ളത്. അപ്പോൾ ID കാർഡിന് രണ്ട് ഫയലുകൾ തന്നിട്ടുണ്ട്. ഒന്ന് idcard.ott എന്ന് പറയുന്ന ഫയലും participants.ods എന്ന് പറയുന്ന ഫയലും തന്നിട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ആദ്യം തുറക്കേണ്ടത് idcard.ott എന്ന് പറയുന്ന ഫയലാണ്. അതിനുവേണ്ടി ഹോമിലെ എക്സാം ഡോക്യുമെൻസിൽ നിന്നും ID card.et എന്ന് പറയുന്ന ഫയലിനെ നമുക്ക് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇവിടേക്കാണ് നമുക്ക് വിവരങ്ങൾ ആഡ് ചെയ്യേണ്ടത്. ഇവിടെ കുട്ടിയുടെ പേര്, item, admission number, standard, name of school തുടങ്ങിയ ഒരുപാട് വിവരങ്ങൾ ഇവിടെ തന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് ഈ ODS ഫയലിനെ, participants.ods എന്ന ഫയലിനെ മെയിൽ മെർജ് ചെയ്യാം. അതിനുവേണ്ടി ഇൻസേർട്ട് മെനുവിലെ ഫീൽഡിൽ നിന്നും മോർ ഫീൽഡ് എന്നുള്ളത് തിരഞ്ഞെടുക്കുന്നു. ഡാറ്റാബേസിലെ മെയിൽ മെർജ് ഫീൽഡിലേക്ക് നമ്മൾ എന്ത് ചെയ്യുന്നു? ആ ഒരു ഡാറ്റാബേസ് ഫയലിനെ ആഡ് ചെയ്യുന്നു. ഇവിടെ നമ്മൾ ആഡ് ചെയ്യേണ്ടത് participants.ods എന്ന ഫയലാണ്. അപ്പോൾ ഹോമിലെ എക്സാം ഡോക്യുമെൻറ്റ്സിൽ നിന്നും participants.ods എന്ന് പറയുന്ന ഫയൽ നമ്മൾ ഉൾപ്പെടുത്തും. ഇനി അതിൻ്റെ മറ്റ് ഡാറ്റകൾ ലഭിക്കുന്നതിന്, ഫീൽഡുകൾ ലഭിക്കുന്നതിന് വേണ്ടി ഡാറ്റാബേസിൻ്റെ ഏരോ മാർക്കിൽ ക്ലിക്ക് ചെയ്ത് ഷീറ്റിൻ്റെ ഏരോ മാർക്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. ഇനി ഈ വിവരങ്ങളെ നമുക്ക് ശരിയായ രീതിയിൽ ഓരോന്നിലേക്ക് നമുക്ക് ഇൻസേർട്ട് ചെയ്യാം. ഐറ്റം, അതേപോലെ അഡ്മിഷൻ നമ്പർ, ഓരോരോ ഫീൽഡുകളും കൃത്യമായി അതിനു നേരെ നമുക്ക് ഇൻസേർട്ട് ചെയ്യാവുന്നതാണ്. അതേപോലെ നെയിം ഓഫ് സ്കൂൾ. ഈ ഫീൽഡുകൾ നമ്മൾ കൃത്യമായി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഫീൽഡ് മെനു ക്ലോസ് ചെയ്യാം. അപ്പോൾ മെയിൽ മെർജ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ചെയ്യേണ്ടത് ID കാർഡ്സിനെ ഒരു സിംഗിൾ ഫയലായി എക്സാം 10 ഫോൾഡറിനകത്ത് സേവ് ചെയ്യാം. അതിനുവേണ്ടി ഫയൽ മെനുവിൽ നിന്നും പ്രിൻ്റ് എന്നുള്ളത് സെലക്ട് ചെയ്യുന്നു. മെസ്സേജ് പ്രിൻ്റ് ചെയ്യണോ എന്ന് ചോദിക്കുന്ന സ്ഥലത്ത് യെസ് എന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഔട്ട്പുട്ട് ഫയലായി സെലക്ട് ചെയ്ത് സേവ് ആസ് സിംഗിൾ ഡോക്യുമെൻ്റ് ആണെന്ന് ഉറപ്പിച്ചതിന് ശേഷം ഓക്കെ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇനി നമ്മളോട് സേവ് ചെയ്യാനാണ് പറയുന്നത്. ഹോമിലെ എക്സാം 10 ഫോൾഡറിൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ അണ്ടർസ്കോർ ചോദ്യ നമ്പർ നൽകിയതിന് ശേഷം സേവ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യും. അപ്പോൾ ഇത്തരത്തിലാണ് നമ്മൾ മെയിൽ മെർജ് സങ്കേതങ്ങൾ ഉപയോഗിച്ച് ഫയലുകൾ തയ്യാറാക്കുന്നത്.